നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആർത്തവ സമയത്ത് പെൺകുട്ടികൾ വളരെ അലസമായിരിക്കും. ഈ സമയത്ത് ഒരു ജോലിയും ചെയ്യാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. വീട്ടിലിരുന്ന് വിശ്രമിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ആർത്തവ കാലത്തെ മാനസികാവസ്ഥ മാറുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. മിക്ക പെൺകുട്ടികൾക്കും വയറുവേദനയും കാലുവേദനയും ഉണ്ടാകാറുണ്ട്. എന്നാൽ ആർത്തവ സമയത്ത് പലർക്കും ചില സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത്തരമൊരു സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുമോ ഇല്ലയോ എന്ന സംശയം ചിലർക്കുണ്ട്. പലർക്കും ആർത്തവ സമയത്ത് അലസത അനുഭവപ്പെടുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കാത്തവരുമാണ്. എന്നാൽ ഒരാളുടെ ക്ഷമയനുസരിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നാണ് മെഡിക്കല് വിദഗ്ധര് പറയുന്നത്. ചിലർക്ക് ആർത്തവ സമയത്ത് അലസത അനുഭവപ്പെടുകയും ലൈംഗിക ബന്ധം ഒഴിവാക്കുകയും ചെയ്യുന്നു. അല്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ താൽപര്യമില്ലെന്നും ഇവർ പറയുന്നു. എന്നാൽ മാസത്തിലൊരിക്കൽ ആർത്തവമുണ്ടാകുന്നത് അവരുടെ മാനസികാവസ്ഥ മാറ്റുമെന്നും വയറുവേദന കുറയ്ക്കുമെന്നും ചില പെൺകുട്ടികൾ കരുതുന്നു. പ്രതിമാസ സംഭോഗം കാരണം ചില സ്ത്രീകൾ വികാരഭരിതരാകുന്നു. ഈ സമയത്താണ് അവർക്ക് കൂടുതൽ വികാരങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയപ്പെടുന്നു. ഈ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. ഇത് പൂർണ്ണമായും സുരക്ഷിതമാണ്. തെറ്റിദ്ധാരണകളില്ലാതെ ലൈംഗിക ബന്ധത്തിൽ പങ്കെടുക്കുക. എന്നാൽ ലൈംഗിക ബന്ധത്തിനു മുമ്പ് വൃത്തിയാക്കിയ ശേഷം പങ്കെടുക്കുക. മുൻകരുതലുകൾ പാലിച്ചില്ലെങ്കിൽ യോനിയിൽ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് മെഡിക്കൽ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പല പെൺകുട്ടികളെയും വീട്ടിൽ പ്രവേശിപ്പിക്കരുത്, ക്ഷേത്രത്തിൽ പോകാൻ അനുവദിക്കരുത്, ഒന്നിലും തുടരുത് എന്നിങ്ങനെയുള്ള നിബന്ധനകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവയെല്ലാം പ്രാചീനകാലം മുതലേ ശീലിച്ചിട്ടുള്ളതാണ്. ഇത്തരമൊരു കാരണം കൊണ്ടാണ് ലൈംഗിക ബന്ധത്തിൽ പങ്കെടുക്കരുതെന്നാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ ഇത് വെറും അന്ധവിശ്വാസമാണെന്നാണ് മെഡിക്കൽ വിദഗ്ധർ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.